ചെങ്കല്ലിൽ തീർത്ത ഒരു കൂറ്റൻ കോട്ട. ഇത് വെറും ഒരു കൽക്കെട്ടല്ല, മറഞ്ഞിരിക്കുന്ന ഒരുപാട് കഥകൾക്കും രഹസ്യങ്ങൾക്കും സാക്ഷ്യം വഹിച്ച മണ്ണ്. ഇതാണ് മുഗൾ സാമ്രാജ്യത്തിന്റെ അധികാരവും പ്രണയവും പ്രതാപവും തടവറവാസവും എല്ലാം കണ്ട Agra Fort. ആധുനിക കാലത്ത് അക്ബർ ചക്രവർത്തിയാണ് ഇത് നിർമ്മിച്ചതെങ്കിലും പിന്നീട് ഷാജഹാനും ജഹാംഗീറും കൂടി അവരുടെ കലാപരമായ കഴിവുകൾ കൂടി ചേർത്ത് ഇതിനെ കൂടുതൽ മനോഹരമാക്കി തീർത്തു. നമുക്കിവിടുത്തെ ഓരോ കല്ലുകൾ കാണുമ്പോഴും ഈ കല്ലുകൾക്കെല്ലാം നമ്മോട് എന്തൊക്കെയോ കഥകൾ പറയാനുള്ളതായി നമുക്ക് തന്നെ തോന്നിപ്പോകും. ഈ കാണുന്നതാണ് ഈ ആഗ്ര ഫോർട്ടിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലം. ദിവാനി ഖാസ് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടെയാണ് ചക്രവർത്തി മറ്റ് പ്രധാനപ്പെട്ട ആളുകളെ കണ്ടതും ചർച്ചകൾ നടത്തിയിരുന്നതും. ഈ കാണുന്നതാണ് ഈ ദിവാനിയാം, അതായത് സാധാരണക്കാർക്ക് നമ്മൾ ചക്രവർത്തിയെ കാണണമെങ്കിൽ പരാതികൾ ബോധിപ്പിക്കണമെങ്കിലൊക്കെ നടത്തുന്ന സ്ഥലം. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് ഈ കോട്ടയുടെ ഏറ്റവും വിഷമങ്ങളിൽ ഒന്നായ ഒരു സ്ഥലം. ഇതിന്റെ പേരാണ് മുസമൻ ബുർജ്. നമ്മുടെ ഷാജഹാൻ അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ, അതായത് അവസാനത്തെ 8 വർഷം തടവറയിലാക്കപ്പെട്ട സ്ഥലം. ഇതിനുള്ളിലൂടെ താജ്മഹൽ വളരെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഈ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി മറക്കരുത്. കാരണം ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. താജ്മഹൽ കാണുന്നതിനോടൊപ്പം തന്നെ ആഗ്ര ഫോർട്ടും സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.